ആ 7 സ്റ്റാർ ഹോട്ടൽ നോക്കിക്കൊണ്ട് ഋഷി സ്വയം ചോദിച്ചു, ഏയ് വരുന്നില്ലേ? അവിടെ ഹോട്ടലിന് പുറത്ത് തന്നെ നിന്നുപോയ ഋഷിയെ നോക്കി ഗൗരി ചോദിച്ചു, ഓ, ഇവിടെയാണോ നിന്റെ ഫ്രണ്ട്? ഋഷി ഗൗരിയോട് ചോദിച്ചു. No, not a friend, but a special person. Gauri അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ പെട്ടെന്ന് അവളെയും കൂട്ടി അകത്തേക്ക് കയറി. പിന്നാലെ തന്നെ ഋഷിയും. ഹേയ് ജിതിൻ. മുൻപിലേക്ക് നടക്കുന്നതിനിടെ ഗൗരി അവനെ വിളിച്ചു. Don't worry about anything. ഒരു കംപ്ലീറ്റ് ഹാൾ നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ജിതിൻ അതും പറഞ്ഞ് ഗൗരിയുമായി ഹാളിലേക്ക് വന്നു. അവിടെയുള്ള മറ്റ് ടേബിൾസിലായി കുറച്ച് കപ്പിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു. Hey, good morning all. This is my fiancee and today എൻ്റെ ഗൗരി എനിക്കൊരു അത്യപൂർവമായ ഒരു മെഡിസിൻ തരാൻ പോവുകയാണ്. നമ്മുടെ ഫോക്കസും സ്ട്രെങ്ത്തും അങ്ങനെ പല ശക്തികളും കൂട്ടാൻ സാധിക്കുന്ന ഒരു മെഡിസിൻ. എവിടെ ഗൗരി അത്? ജിതിൻ ചോദിച്ചു. ദാ നിൽക്കുന്നു മെഡിസിന്റെ ഓണർ, നേരെ പോയി കൈയോടെ വാങ്ങിച്ചോ. ചിരിയോടെ ഗൗരി അത് പറഞ്ഞപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഋഷിയെ ശ്രദ്ധിക്കുന്നത്. ഹേയ്, താനാ വർമാസ് കമ്പനിയിലെ ആരുടെയോ മരുമകനല്ലേ? അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഋഷിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വാട്ട്? ആ സോൾഡ് ഔട്ടായ വർമാസിലെ മെമ്പറാണോ ഇവൻ? ഷോ, എന്നാ ഞാൻ ഈ ആശിച്ച് കൂട്ടിയതൊക്കെ വെറുതെയാ. വർമാസിന്റെ അടുത്ത തട്ടിപ്പ് പ്രോഡക്റ്റ് ആവും ഈ മെഡിസിൻ. അതിന്റെ പ്രത്യേകതകൾ താൻ പറഞ്ഞു കേട്ടപ്പോഴേ ഞാൻ ആലോചിക്കണമായിരുന്നു. പുച്ഛത്തോടെ ജിതിൻ പറഞ്ഞു. ഷട്ടപ്പ് ജിതിൻ, എന്റെ ഇൻവിറ്റേഷൻ കിട്ടിയ ഋഷി ഇവിടെ വന്നിരിക്കുന്നത്. ആൻഡ് അവന് തട്ടിപ്പ് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Please keep your manners. ജിതിന്റെ സംസാര രീതി കേട്ട് പെട്ടെന്ന് തന്നെ ദേഷ്യം വന്ന ഗൗരി പറഞ്ഞു. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി. ഋഷിന് വേണ്ടി ഗൗരി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്റെ ഭാവി വരൻ ജിതിനോട് ഋഷിക്കായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാവർക്കും അത്ഭുതമായി. ജിതിനും അവളുടെ സ്വഭാവം ഒരു പിടിയും കിട്ടിയില്ല. ഗൗരി, നീ ഇവനെ അന്ധമായി വിശ്വസിക്കുക. He's a fraud. നീ ഇങ്ങനെ ബുദ്ധിയില്ലാതെ പെരുമാറല്ലേ? അല്ല, മെഡിസിനൊക്കെ ഉണ്ടാക്കിയ ഇവനാരാ? വല്ല സയന്റിസ്റ്റും ആണോ? ജിതിൻ ശബ്ദം താഴ്ത്തി അവളെ ശാസിച്ചു. ഗൗരി, ഞാൻ പോവാ. നിന്റെ ഫിയാൻസെ വലിയ ബുദ്ധിജീവിയല്ലേ? അദ്ദേഹത്തിന് നീ ഇനി എന്ത് തന്നെ പറഞ്ഞാലും വിശ്വസിക്കാനാവില്ല. വെറുതെ ആ വിഷയം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തർക്കിക്കണ്ട. അതും പറഞ്ഞ് ഋഷിൻ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ഋഷിൻ, എനിക്കിത് അവന്റെ മുൻപിൽ പ്രൂവ് ചെയ്തേ പറ്റൂ. നീ പോവല്ലേ? കുറച്ചു നേരം വെയിറ്റ് ചെയ്തൂടെ? അതും പറഞ്ഞ് അവൾ ജിതിന് നേരെ നോക്കി. ജിതിൻ, ട്രസ്റ്റ് മീ, അവന്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞ് കളിയാക്കാതെ അവന്റെ ടാലന്റ് എന്താണെന്ന് ശ്രദ്ധിക്കൂ. ഋഷിനാ എനിക്ക് ആ ടാബ്ലറ്റ് തന്നത്. He is very talented. Don't judge a book by its cover എന്നല്ലേ? ഗൗരി കുറച്ച് ശാന്തത കൈവരിച്ച് പറഞ്ഞു.
Gauri, shut up. ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കണക്കിലെടുത്തേ പറ്റൂ. ആ വർമാസ് ഫാമിലിയിലെ ഒരു മെമ്പറായ ഇവൻ ഇപ്പോ ഇങ്ങനൊരു വ്യാജ ടാബ്ലറ്റിന്റെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കി ഫാമിലിയെ രക്ഷിക്കാനുള്ള പ്ലാനാ. ജിതിൻ അവളെ വിശ്വസിക്കാൻ തയ്യാറായില്ല. ഉഫ്, ഇതിപ്പോ ഈ മന്ദബുദ്ധി മനുഷ്യൻ, ഇങ്ങേരെ എങ്ങനെ ഞാനൊന്ന് പറഞ്ഞു മനസ്സിലാക്കും? ആ ഐഡിയ, ഋഷിനോടൊരു സാമ്പിൾ ചോദിച്ചാ പോരെ, അപ്പോ ഇവന് മനസ്സിലാവും. ഗൗരി മനസ്സിൽ കണക്ക് കൂട്ടി. ഋഷി, നീ ഒരു കാര്യം ചെയ്യൂ, ആ ടാബ്ലറ്റ് ഒരെണ്ണം ഇപ്പൊ എനിക്ക് തരുവോ? അത് കണ്ടാ ജിതിന് കാര്യം മനസ്സിലായിക്കോളും. അവൾ ഋഷിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒന്ന് ആലോചിച്ച ശേഷം ഗൗരി തന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ എന്ന് പരിഗണിച്ച് അവൾക്ക് വേണ്ടി ഒരു ടാബ്ലറ്റ് ഋഷി കൊടുത്തു. ഇതാ, നീ വെച്ചോ, ഞാൻ പോവാ. അതും പറഞ്ഞ് ഒരു ടാബ്ലറ്റ് അവളുടെ കൈവെള്ളയിൽ വെച്ചുകൊടുത്ത് അവൻ അവിടെ നിന്നും ഇറങ്ങാൻ നോക്കി. അപ്പോഴേക്കും അവരിരുന്ന ടേബിളിലേക്ക് വെയിറ്റർമാർ ഭക്ഷണവുമായി എത്തിയിരുന്നു. ഋഷിനും കൂടി കണക്കാക്കിയായിരുന്നു ഗൗരി ഓർഡർ പ്ലേസ് ചെയ്തിരുന്നത്. ഋഷി, പോവല്ലേ പ്ലീസ്. ഇത് നോക്കിക്കേ, നിനക്കും കൂടിയുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നീ ഇരിക്ക്, കഴിച്ചിട്ട് പോവാം. പോകാനൊരുങ്ങിയ ഋഷിനെ അവൾ നിർബന്ധിച്ചു. ഇല്ല ഗൗരി, ഞാൻ ഇനിയും ഇവിടെ നിന്നാൽ ജിതിനത് ബുദ്ധിമുട്ടാവും. എന്തിനാ വെറുതെ നിങ്ങളുടെ മൊമെന്റ്സ് നശിപ്പിക്കുന്നേ? പിന്നെ എനിക്ക് ഓഫീസിൽ പോയിട്ട് നല്ല തിരക്കുണ്ട്. ആൻഡ് എനിക്ക് നിന്നോട് പിണക്കമൊന്നുമില്ല. അത്രയും പറഞ്ഞ് ഋഷൻ അവളോട് യാത്ര പറഞ്ഞു. പക്ഷേ ഗൗരിക്ക് അവനെ ഫുഡ് കഴിക്കാതെ പറഞ്ഞയക്കുന്നതിൽ നല്ല മനപ്രയാസം തോന്നി. ഋഷിൻ, നീ പോയാൽ എനിക്കത് വിഷമാവും. പ്ലീസ്, എനിക്ക് വേണ്ടി ഇരിക്ക്. ജിതിൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട. അവന് വേണ്ടി ഞാൻ നിന്നോട് സോറി പറയുന്നു, എനിക്ക് വേണ്ടിയും. ഗൗരി പതിഞ്ഞ സ്വരത്തിൽ ഋഷിനോട് പറഞ്ഞു. ഏയ്, നീ എന്തിനാ സോറിയൊക്കെ പറയുന്നേ? ഋഷി ചിരിയോടെ ഗൗരിയെ നോക്കി ചോദിച്ചു. അല്ല, ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ നീ ഇവിടേക്ക് വന്നത്? എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയില്ലേ? നീ കഴിക്കാതെ പോകുന്നതിനർത്ഥം നിനക്ക് ഹർട്ടായി എന്നല്ലേ? നീ ഇരിക്കാതിരുന്നാ ഞാനും കഴിക്കില്ല. അവൾ അത്രയേറെ നിർബന്ധിച്ചപ്പോൾ അവൻ അവിടെ ഇരുന്നു. ഓഹ് എന്റെ ഗൗരി, എനിക്ക് വിഷമമൊന്നുമില്ല. നീ വെറുതെ കാട് കയറി ചിന്തിക്കണ്ട. ഇത്രയും സോഫ്റ്റായ നീ എങ്ങനെ പോലീസിലെത്തി? അവൻ അവൾക്കരികിലിരുന്ന് അവളോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വെയിറ്റർ ഫുഡ് സെർവ് ചെയ്യുമ്പോൾ ജിതിനും ഋഷിനും ഒന്നും മിണ്ടാതിരുന്നു. അവരെ ഇപ്പോ എങ്ങനെ പരസ്പരം ഫ്രണ്ട്ലിയായി സംസാരിപ്പിക്കുമെന്ന ചിന്തയിലായിരുന്നു ഗൗരി. ജിതിൻ, ഇതാണ് ഋഷിൻ കണ്ടുപിടിച്ച ടാബ്ലറ്റ്. കഴിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും ഇതിന്റെ പവർ. ഋഷിൻ നൽകിയ ടാബ്ലറ്റ് ജിതിന് നേരെ നീട്ടിക്കൊണ്ട് ഗൗരി പറഞ്ഞു. ആ ടാബ്ലറ്റിൽ അവൻ ഒരു വിശ്വാസവുമില്ലെങ്കിലും അവളെ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് അവൻ അത് കഴിച്ചു. അത് കഴിച്ച് അവൻ പുച്ഛത്തോടെ ഋഷിനെ നോക്കി. ഋഷിൻ, ഇതിന്റെ പേരിൽ തനിക്ക് ഏതായാലും 7 സ്റ്റാർ ഹോട്ടലിൽ നിന്നും ഓസിന് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞല്ലോ, അതും ഈ ഡ്യൂപ്ലിക്കേറ്റ് മരുന്ന് കാരണം. ജിതിൻ വായ തുറന്നതും ഋഷിനെ അധിക്ഷേപിക്കാൻ തുടങ്ങി. അവൻ എടുത്തു ചാടിയ പോലെ അങ്ങനെ പറഞ്ഞപ്പോൾ ഗൗരിക്കാകെ വല്ലാതായിപ്പോയി. ജിതിൻ, തനിക്ക് കുറച്ച് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? അവൾ ശബ്ദമടക്കി പിടിച്ച് ജിതിനോട് ചൂടായി.
ഞാനൊരു സത്യം പറഞ്ഞെന്നേ ഉള്ളൂ ഗൗരി, നീ അതിന് ചൂടാവണ്ട. ജിതിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് സഹി കെട്ടപ്പോൾ താൻ ആരാണെന്നും തന്റെ പവർ എന്താണെന്നും അവന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ഋഷിന് തോന്നി. മിസ്റ്റർ ജിതിൻ, നിങ്ങളൊരു സ്പോർട്സ് സ്റ്റാറല്ലേ? ഗൗരി പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. ആൻഡ് ഇവിടെ ഉള്ള ആർക്കെങ്കിലും അതറിയുമായിരുന്നോ? ഋഷി അവിടെ ഇരുന്ന എല്ലാവരെയും നോക്കി ചോദിച്ചു. ആരുമില്ലെന്ന് തലയാട്ടി. ഹാ, കണ്ടോ, ആർക്കും അറിയില്ല. സോ മോൻ ആദ്യം സ്വന്തമായി ഒരു ഇമേജ് ഉണ്ടാക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവർക്കിട്ട് താങ്ങ്. ആ ഒറ്റ ഡയലോഗിൽ തന്നെ ഋഷിൻ ജിതിന്റെ വായടപ്പിച്ചു കളഞ്ഞു. പക്ഷേ അത് കേട്ട് തളരാൻ ജിതിൻ തയ്യാറായിരുന്നില്ല. ഋഷിയുടെയും ജിതിന്റെയും വാക്കുപോരും അതിനെ തുടർന്നുള്ള ഗ്ലാസ് പൊട്ടിക്കലുമൊക്കെ വംശീവ് അസഹനീയതയോടെ നോക്കി നിന്നു. സഹികെട്ട് അവൻ ഇതിൽ ഇടപെടാൻ തന്നെ തീരുമാനിച്ചു. എന്താ ഇവിടെ നിന്ന് ഇത്ര സൗണ്ട്? നോക്കൂ, ഇതൊരു പബ്ലിക് പ്ലേസാണ്. നിങ്ങൾ മൂന്നാൾ മാത്രമല്ല, തൊട്ടടുത്ത ഹാളിലും ആളുകളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അവർക്കും ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആക്ച്വലി ഇവിടെ നിന്നെന്താ ഗ്ലാസ് പൊട്ടുന്ന പോലെ വലിയ സൗണ്ട് കേട്ടത്? നിങ്ങൾ എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കോമ്പൻസേഷൻ നൽകേണ്ടി വരും, കേട്ടല്ലോ? വംശീവ് അവരെ വാൺ ചെയ്തു പോവാൻ തുടങ്ങിയപ്പോഴാണ് അവന്റെ കാലിനടുത്തായി ചില്ല് കഷ്ണങ്ങൾ കണ്ടത്. കുനിഞ്ഞു നിന്ന് ഒരു കഷ്ണം എടുത്തു നോക്കി വംശീവ് നേരെ ജിതിനെ നോക്കി. നിങ്ങളാണോ ഇത് പൊട്ടിച്ചത്? ജിതിന് നേരെയായിരുന്നു ആ ചോദ്യം. അല്ല, ഞാനല്ല, ദേ ആ തിരിഞ്ഞിരിക്കുന്ന അയാളാ ഇത് പൊട്ടിച്ചത്. തനിക്ക് മുന്നിലിരിക്കുന്ന ഋഷിനെ ചൂണ്ടിക്കൊണ്ട് ജിതിൻ വളരെ സാധാരണ പോലെ മറുപടി പറഞ്ഞു. ഇവനാണ് ഇവിടെ ഉണ്ടായ കംപ്ലീറ്റ് പ്രോബ്ലംസിന്റെ റീസൺ. ആദ്യം നിങ്ങൾ ഇവനെ പിടിച്ച് വെളിയിൽ തള്ളു. ജിതിൻ അഹങ്കാരത്തോടെ തുടർന്നു. അല്ല, ഇത് നിങ്ങളുടെ കൂടെ വന്ന ആളല്ലേ? വംശീവ് സംശയത്തോടെ ചോദിച്ചു. അല്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ് ഈ ഹാൾ ബുക്ക് ചെയ്തത്. ഇയാൾ എവിടുന്ന് വന്നാന്ന് എനിക്കറിയില്ല. ജിതിൻ ഋഷിനെ നോക്കി പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജിതിൻ, താൻ എന്തൊക്കെയാ ഈ പറയുന്നേ? താനല്ലേ? ഗൗരി ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ചോദിച്ചു. പക്ഷേ അവൾ ചോദിച്ചു തീരും മുൻപേ ജിതിൻ അവളെ തടഞ്ഞു. ഇത്തിരി സമയം മിണ്ടാതിരിക്കു ഗൗരി. ജിതിൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് ഗൗരിക്കാകെ ദേഷ്യം വന്നു. അപ്പോഴേക്കും വംശീവ് അത് ഋഷിനാണെന്നറിയാതെ ഋഷിക്ക് നേരെ തിരിഞ്ഞു. ഹേയ് മിസ്റ്റർ, മര്യാദയ്ക്ക് എഴുന്നേക്ക്. വെളിയിൽ പോയില്ലെങ്കിൽ ഞാൻ പിടിച്ച് വെളിയിൽ തള്ളും. Get up. വംശീവ് പറഞ്ഞത് കേട്ട് ജിതിന് ചിരി വന്നു. തിരിഞ്ഞു നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു ഋഷിൻ. അത് കാരണമാണവൻ അവിടെ നിന്നും തിരിഞ്ഞിരുന്നത്. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഋഷിയുടെ ഷോൾഡറിലേക്ക് ആരോ ഒരു കൈ വെച്ചത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.